ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് hema committee report. നമ്മളെല്ലാവരും ആരാധനയോടെ കണ്ടുകൊണ്ടിരുന്ന പല സിനിമാ നടന്മാരും ഇപ്പോൾ എയറിലാണ്. അവരെല്ലാവരും കാണിച്ചു കൂട്ടിയതിന്റെ കർമ്മഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇവരെക്കാളൊക്കെ കൊടൂരനായിട്ടുള്ള മറ്റൊരു വില്ലനുണ്ട്. അത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ചാർലി ചാപ്ലിനാണ്. ഒരുപക്ഷെ ലോക സിനിമയിലെ തന്നെ തമാശയുടെ രാജാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ. കോമഡി റോളുകളിലൂടെയാണ് അദ്ദേഹം ജനങ്ങളുടെ മനസ്സിലിടം നേടിയത്. എന്നാൽ ആ ഒരു ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന മുഖത്തിന് പിന്നിൽ ക്രൂരനായിട്ടുള്ള മറ്റൊരു വ്യക്തിയോട് ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതായിരുന്നു ചാർലി ചാപ്ലിന്റെ യഥാർത്ഥ മുഖം. സത്യം പറഞ്ഞാൽ പതിമൂന്നും പതിനാലും വയസ്സുള്ള പെൺകുട്ടികളെ പോലും വെറുതെ വിടാത്ത ഒരു പീഡോഫൈലായിരുന്നു ചാർലി ചാപ്ലിൻ. അദ്ദേഹം വിവാഹം കഴിച്ചത് നാല് വട്ടമാണ്. ഈ നാല് തവണയിൽ മൂന്ന് തവണയും അദ്ദേഹം വിവാഹം ചെയ്തത് ഇരുപത് വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികളായിരുന്നു. അവരിൽ പലരുമായിട്ടും അദ്ദേഹത്തിന്റെ റിലേഷൻ തുടങ്ങുന്നത് അവരുടെ പതിമൂന്നാമത്തെയോ പതിനാലാമത്തെയോ വയസ്സിലായിരുന്നു. പിന്നീട് അവർ ഗർഭിണികളായതിനു ശേഷം തന്റെ പേരിൽ പീഡനക്കേസ് വരുമെന്ന് കണ്ട ചാർലി ചാപ്ലിൻ ആ ഒരു കേസ് ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഇവരെ എല്ലാവരെയും വിവാഹം കഴിച്ചത്. Mildred Harris, Lita Grey, Paulette Goddard, Oona O'Neill ഈ നാല് പേരായിരുന്നു ഇദ്ദേഹം വിവാഹം കഴിച്ചത്. ഇവർ നാല് പേരും സിനിമാ നടിമാർ തന്നെയായിരുന്നു. എന്നാൽ വിവാഹം കഴിച്ചത് ഈ നാല് പേരെയാണെങ്കിലും ഇദ്ദേഹവുമായിട്ട് അവിഹിത ബന്ധമുണ്ടായിരുന്ന നടികളുടെ എണ്ണം കയ്യും കണക്കുമില്ലാത്തതാണ്. ആ ഒരു ലിസ്റ്റിൽ പ്രമുഖ നടികളായിട്ടുള്ള Merna Kennedy, Georgia Hale, Edna Purviance, Marion Davies, Pola Negri എന്നിങ്ങനെയുള്ള പ്രമുഖ നടിമാരുമുണ്ട്. ഇതിനു പുറമെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഇരുന്നൂറിലധികം ഓഡീഷനുകളിൽ പങ്കെടുക്കാൻ വന്ന പല പെൺകുട്ടികളും. അങ്ങനെ ഈ ലിസ്റ്റ് നീണ്ടു നീണ്ട അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം രണ്ടായിരത്തിലേറെ സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം പെൺവിഷയത്തിൽ പ്രത്യേകം തൽപരനായിരുന്നതിന് പുറമെ ഒരു സാഡിസ്റ്റ് കൂടിയായിരുന്നു. അതായത് മറ്റുള്ളവരുടെ വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്ന ഒരു മനുഷ്യൻ. ഇദ്ദേഹത്തിന് നേരിട്ടറിയാവുന്ന അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഇദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള പല ആളുകളും പറയുന്നത് ഇദ്ദേഹം വളരെ ക്രൂരനായിട്ടുള്ള ഒരു സൈക്കോയാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ വിവാഹം. അന്ന് ചാർലി ചാപ്ലിന്റെ പ്രായമെന്ന് പറയുന്നത് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. എന്നാൽ ഇദ്ദേഹം വിവാഹം കഴിച്ചത് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള മിൽഡ്രഡ് ഹാരിസിനെയായിരുന്നു. പതിനാലാമത്തെ വയസ്സിലാണ് അവർ കണ്ടുമുട്ടുന്നത്. അതിനുശേഷം അവർ പ്രണയത്തിലാവുകയും ഫിസിക്കലി ഇന്റിമേറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ അവസാനം തന്റെ പതിനാറാമത്തെ വയസ്സിൽ അവൾ ഗർഭിണിയാവുകയും അത് പിന്നീട് ഒരു നിയമപ്രശ്നത്തിലേക്ക് മാറിയിട്ട് കേസായിട്ട് ചാർലി ചാപ്ലിൻ ജയിലിൽ പോകുന്നൊരവസ്ഥയെത്തി. ആ ഒരു സമയത്ത് അവൾക്ക് പതിനെട്ട് വയസ്സുണ്ടെന്ന് കാണിച്ചിട്ട് അവളെ പതിനേഴാമത്തെ വയസ്സിൽ അയാൾ വിവാഹം കഴിച്ചു. എന്നാൽ പിന്നീടാണ് അയാൾ മനസ്സിലാക്കിയത് സത്യത്തിൽ അവൾ ഗർഭിണി ആയിരുന്നില്ല എന്ന്. എന്നാലും ഒരു വർഷം കഴിയുന്നതിന് മുൻപ് തന്നെ അവൾ ഗർഭിണിയാവുകയും ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. എന്നാൽ ആ ഒരു കുഞ്ഞിന്റെ ആയുസ് എന്ന് പറയുന്നത് വെറും മൂന്ന് ദിവസം മാത്രമായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളാവുകയും ചാർലി ചാപ്ലിൻ ഈ ഒരു പെൺകുട്ടിയെ ഒരുപാട് ടോർച്ചർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ പിന്നീട് കേസും കാര്യങ്ങളും ഒക്കെ ആയി. അതിനുശേഷം ഇവരെ ചാർലി ചാപ്ലിൻ ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തന്റെ മുപ്പത്തി ആറാമത്തെ വയസ്സിലാണ് ചാർലി ചാപ്ലിൻ രണ്ടാമത്തെ വിവാഹം കഴിക്കുന്നത്. അത് വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ലീത്ത ഗ്രേ എന്ന് പറയുന്ന ഈ ഒരു നടിയായിരുന്നു. അവർ തമ്മിൽ ആദ്യം കാണുമ്പോൾ ലീത്ത ഗ്രേക്ക് വെറും എട്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. പിന്നീട് ഈ ഒരു പെൺകുട്ടിയുടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചാർലി ചാപ്ലിന്റെ തന്നെ ഒരു സിനിമയിൽ ഈ കുട്ടി അഭിനയിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ഒരു കുട്ടിയുടെ പതിനാലാമത്തെ വയസ്സിലാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നത്. അന്ന് ചാർലി ചാപ്ലിന്റെ പ്രായം എന്ന് പറയുന്നത് മുപ്പത്തിനാല് വയസ്സാണ്. അങ്ങനെ പതിനഞ്ചാമത്തെ വയസ്സിൽ പ്രഗ്നന്റ് ആയ ഈ ഒരു പെൺകുട്ടിയെ പതിനാറാമത്തെ വയസ്സിൽ ചാർലി ചാപ്ലിൻ വിവാഹം കഴിച്ചു. പിന്നീടുള്ള ഒരു രണ്ടു വർഷത്തിനിടയിൽ അവർക്ക് രണ്ട് കുട്ടികൾ കൂടി ജനിച്ചു.
എന്നാൽ ഈ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഒരു പെൺകുട്ടിയെയും ചാർലി ചാപ്ലിൻ ഡിവോഴ്സ് ചെയ്ത് കളയുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഏകദേശം എട്ട് ലക്ഷം ഡോളറാണ് ഈ ഒരു പെൺകുട്ടിക്ക് ചാർലി ചാപ്ലിൻ നഷ്ടപരിഹാരമായിട്ട് മാത്രം കൊടുക്കേണ്ടി വന്നത്. പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തന്റെ നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ ചാർലി ചാപ്ലിൻ മൂന്നാമതും വിവാഹം കഴിച്ചു. അത് പോളറ്റ് ഗോഡാർഡ് എന്ന് പറയുന്ന ഒരു കോ ആക്ട്രസിനെ തന്നെയായിരുന്നു. ചാർലി ചാപ്ലിൻ വിവാഹം കഴിച്ച നാല് പെൺകുട്ടികളിൽ ഇരുപത് വയസ്സ് കടന്നത് ഈ ഒരൊറ്റ പെൺകുട്ടി മാത്രമാണ്. അന്ന് ഈ ഒരു പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സും ചാർലി ചാപ്ലിന് നാൽപ്പത്തി ഏഴ് വയസ്സുമായിരുന്നു പ്രായം. മുൻപുള്ള രണ്ട് വിവാഹങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വിവാഹബന്ധത്തിൽ ചാർലി ചാപ്ലിൻ പൂർണ്ണമായിട്ടും സംതൃപ്തനായിരുന്നു. എന്നാൽ പിന്നീട് ഈ ഒരു പെൺകുട്ടി ചാർലി ചാപ്ലിന്റെ സിനിമകൾക്ക് പുറമെ മറ്റുള്ള ആൾക്കാരുടെ സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയതോടുകൂടി ചാർലി ചാപ്ലിൻ അവരെ വെറുത്തു തുടങ്ങി. അവസാനം ചാർലി ചാപ്ലിൻ അവരെ ഫിസിക്കലി ടോർച്ചർ ചെയ്തു തുടങ്ങി. പരസ്യമായിട്ടും രഹസ്യമായിട്ടും അവരെ ഏതൊക്കെ രീതിയിൽ ഫിസിക്കലി ആൻഡ് മെന്റലി അബ്യൂസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ചാർലി ചാപ്ലിൻ അവരെ അബ്യൂസ് ചെയ്തു. അവസാനം ഇയാളുടെ ടോർച്ചർ സഹിക്കാൻ വയ്യാതെ ആ ഒരു പെൺകുട്ടി തന്നെയാണ് ഡിവോഴ്സിന് മുൻകൈയെടുത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ തന്റെ അൻപത്തിനാലാമത്തെ വയസ്സിൽ ചാർലി ചാപ്ലിൻ നാലാമതും വിവാഹം കഴിച്ചു. അൻപത്തിനാല് വയസ്സുള്ള ചാർലി ചാപ്ലിൻ അന്ന് വിവാഹം കഴിച്ചത് വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഓവാന ഓനിയിൽ എന്ന് പറയുന്ന മറ്റൊരു സിനിമാ നടിയാണ്. ചാർലി ചാപ്ലിന്റെ തന്നെ ഒരു സിനിമയുടെ ഓഡിഷൻ എത്തിയപ്പോഴാണ് ഈ ഒരു പെൺകുട്ടി ഇദ്ദേഹം ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് അവർ തമ്മിൽ പ്രണയത്തിലാവുകയും പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ആ ഒരു പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നാല് ഭാര്യമാരിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു ഓവാന ഓനിയിൽ. അവർക്ക് എട്ട് കുട്ടികൾ കൂടി ജനിച്ചു. പിന്നീട് അവസാന കാലം വരെയും ഈ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് തുടർന്നത്. പക്ഷേ ചാർലി ചാപ്ലിന്റെ ഈ ഒന്നാമത്തെ വിവാഹം തൊട്ട് നാലാമത്തെ വിവാഹം വരെയുള്ള ആ ഒരു സമയത്തിന്റെ ഇടയിൽ ഏകദേശം രണ്ടായിരത്തോളം സ്ത്രീകളുമായിട്ട് ഇയാൾക്ക് വഴിവിട്ട ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ലോക സിനിമ തന്നെ തമാശയുടെ രാജാവായി അംഗീകരിക്കുന്ന ചാർലി ചാപ്ലിന്റെ ജീവിതമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ സ്ക്രീനിൽ കാണുന്നതായിരിക്കില്ല ഒരാളുടെ യഥാർത്ഥ സ്വഭാവവും ഒരാളുടെ യഥാർത്ഥ ജീവിതവും. അതിപ്പോൾ ഞാനായാലും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായാലും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.